അപ്പോൾ മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏയ് എന്താ പാട്, സുഖമല്ല എല്ലാവർക്കും? ഷർട്ട് നമ്മളെ പഴയ ഷർട്ടാട്ടാ, അർബാലായി സൂപ്പറല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരികയാണ്. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ലീവായപ്പോൾ ഒന്ന് വൃത്തിയാക്കി. ഇവിടെ കുറച്ച് വെയിലിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ രണ്ട് ഓമത്തൈ ഉണ്ട്, അത് വെക്കണം. ഓമത്തൈ ഉണ്ട്, അത് വെക്കണം. പിന്നെ കുറച്ച് വെയിലുള്ള സ്ഥലമായതുകൊണ്ട് പിന്നെ പച്ച വഴുതനങ്ങ കുറച്ച് തൈ കുറേ മുളപ്പിച്ചിട്ടുണ്ട്, അത് വെക്കണം. അപ്പോൾ ഇവിടെ ചക്കരക്കിഴങ്ങിൻ്റെ വള്ളി, മധുരക്കിഴങ്ങിൻ്റെ വള്ളിയായിരുന്നു കേട്ടോ. ഇപ്പം നനവ് കിട്ടിയപ്പോഴേ എന്താ നനവ് കിട്ടിയപ്പോൾ ഇവിടെ കണ്ട് പടർന്ന് പന്തലിച്ചാണ്. ഇപ്പം നനവ് കിട്ടിയിട്ട് കൂടുതൽ നനവ് കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി. അതിൻ്റെ അടിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ കവറിൽ വെച്ചതിലൊക്കെ കിഴങ്ങുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇല ആടിന് കൊടുക്കുക. അപ്പോൾ ഒന്നല്ലെങ്കിൽ വേറെ ഒന്നിനും ഉപയോഗമാണ്. ഇല തന്നെ ഉണ്ടാ അതാ നോക്കാം. പിന്നുണ്ട് പിന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആ വെയിലുള്ള സ്ഥലമൊക്കെ ഒന്നുണ്ട്, കുറച്ച് സ്ഥലമുള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ കുറച്ച് സ്ഥലത്ത് പരമാവധി കൃഷി ചെയ്യാന്നുള്ളതാണ് ഞങ്ങളെ ആഗ്രഹങ്ങൾ. കാരണം താഴെ കുറേ സ്ഥലത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഗ്രോത്ത്, നല്ല വളർച്ച ഉണ്ടാവും. പക്ഷെ കോഴി കൊണ്ടുപോകും, അതിനുള്ള സാരി കെട്ടണം, അതിനുള്ള സ്ഥലവും വേണം. ഇത് അങ്ങോട്ടൊന്ന് നോക്കുകയാണെങ്കിൽ ആ പാടം മാറ്റ സ്ഥലമൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നാകെ കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, സ്ഥലമില്ലല്ലോ, നമുക്ക് സ്ഥലമില്ല ഉള്ള സ്ഥലത്ത്. അപ്പോൾ വാർപ്പിൻ്റെ മേലെയാണ് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുള്ളത്. അത് കംപ്ലീറ്റ് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിരിക്കണം. കണ്ടില്ലേ, കണ്ടാ ഉപയോഗപ്പെടുത്തിയിരിക്കണം. അപ്പോൾ താഴെ ഇനി കുറച്ച് സ്ഥലം ഏരിയ, ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ അവിടെ കുറച്ച് സ്ഥലം വെയിലുള്ളുന്നുണ്ട്. അവിടെ വെയിലുള്ള സ്ഥലത്ത് രണ്ട് ഓമമരം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ ഓമക്കായ എന്തായാലും ഉണ്ടാവും. അങ്ങനെ നമ്മൾ വെച്ചതാണ് ആ ഓമമരം. കണ്ടില്ലേ, ഞങ്ങൾ ഷോർട്ടിൽ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു ഓമമരം മറിഞ്ഞു വീണിട്ട് പിന്നെ ഇനി ഇപ്പുറത്ത് ഒരു ഓമമരം ഉണ്ട് എന്നുള്ളത് കാണിച്ചു തന്നില്ല. അതിന്മേലാണ് ഇപ്പോൾ നമുക്ക് ഓമക്കായ തോനുള്ളത്. കണ്ടാ കണ്ടാ ഓമമരം, അത് നാളെ നമ്മൾ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്. അപ്പോൾ ആ ഓമരത്തിന് നിറച്ച് ഓമക്കായ. അപ്പോൾ നമ്മൾ ഒരു സമയം പാഴാക്കരുത്. എപ്പോഴാണ് ഒരു പച്ചക്കറി തയ്യ എന്തെങ്കിലും സസ്യത്തെ വെക്കാൻ പറ്റുന്ന അപ്പം നമ്മളത് വെച്ചിരിക്കണം. പിന്നേക്ക് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ തന്നെ. അപ്പോൾ അപ്പോഴേക്ക് അപ്പോളെ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോഴപ്പോളെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കൂടെ ഉണ്ടാവുള്ളൂ, ദോഷം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കവറിൽ വെറുതെ ഓമമരം മുളച്ച് വന്നിരിക്കുകയാണ്. ഓമമരം മുളച്ച് വരുമ്പോൾ ഓമമരത്തിനൊരു ആഗ്രഹം ഉണ്ടാവും, ഇന്ന എവിടെയെങ്കിലും കൊണ്ടുപോയി നടും, ഇന്ന എവിടെയെങ്കിലും കൊണ്ടുപോയി നടും, കർഷകൻ ഇന്ന എവിടെയെങ്കിലും കൊണ്ടുപോയി നടും എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശരിക്ക് ക്ലിയർ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫലം തരും. ഇത് ഓമക്കായ ഉണ്ടായിട്ട് നമുക്ക് റിട്ടേൺ തരും, അതിനുള്ളൊരു ആനുകൂല്യം. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ചെയ്യുക, ഓരോന്നും ഓരോന്നിൻ്റെ സമയത്ത് ചെയ്യുക. അപ്പോൾ ഒന്നിതാ ഒന്ന് ഇതാ ഓമമരം കണ്ടില്ലേ. പിന്നെ അതേപോലെ നമ്മളിപ്പോൾ ഈ വെണ്ടമരം ഇതാ ഏകദേശം ഇത് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടാ, അവസാനിച്ചുകൊണ്ടിരിക്കണില്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അതിൻ്റെ ചോട്ടൊരു വെണ്ട നട്ടു കൊടുത്തു. ഓക്കെ കണ്ടാ, ഇതാ ഇതിലിതാ നട്ടിക്കണ്. ഇത് അവസാനിക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്ത വെണ്ട ഫോമായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോരോ അറിവും നമ്മളിക്കും കണ്ട് വഴങ്ങി വരും കൃഷി. നമ്മളെ ആ കൃഷിനെ സ്നേഹിക്കുമ്പോൾ നമ്മളിക്കും കണ്ട് കൃഷി ഈ കാര്യങ്ങൾ വഴങ്ങി വരും. കാരണം അതിന് കുറേ ചാക്ക് വളം കൊണ്ടുവന്നിടണമെന്നില്ല. കുറച്ച് ചാണകം, കുറച്ച് ഗോമൂത്രം, കുറച്ച് ശർക്കര, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കുറച്ച് കരിയില, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇത്രയുള്ള പച്ചപ്പിൽ കാര്യങ്ങൾ നടക്കും. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ ജൈവ സ്ലറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ജൈവ സ്ലറി സെറ്റാക്കുന്ന സമയം എപ്പോഴാണെന്നറിയോ? പണിക്ക് പോണക്കാട്ടി മുന്നേ. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായിട്ട് പണി ലീവായപ്പോൾ അതിന് മുന്നേ കലക്കി വെച്ചതാണ്. പണിക്ക് പോകണം എന്നുള്ള ലെവലിൽ ആ കലക്കി വെച്ചതാണ്. അപ്പോൾ രാവിലെ 6 മണിക്കാണ് ജൈവ സ്ലറി കലക്കി വെക്കുന്നത്. ഇനി 3 ദിവസം ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഈ ചെടികൾക്കും നമുക്കത് അപ്ലൈ ചെയ്യാം. ഇത് നമ്മളിതേമാതിരി വഴുതനങ്ങ, വയലറ്റ് വഴുതനങ്ങ ഉണ്ട്. അത് ഓരോ തൈ ഓരോ ചെറിയ കവറിൽ ആവശ്യം ഉണ്ടാകുമ്പോൾ നടാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചതാണ്. ഇനി ഇത് അപ്പോൾ പോയിട്ട് നട്ടാൽ മതി. അപ്പോൾ ഇതെന്ത് ചെയ്ത് വേരൊക്കെ ക്ലിയറായിട്ട് വേഗം എന്ത് ചെയ്യും, കായ്ക്കൽ തുടങ്ങും. അതിന് വേണ്ടിയിട്ട് എങ്ങനെ സെറ്റ് ചെയ്യും. ഇതിപ്പോൾ മരം നല്ല മൂത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഉണങ്ങി പോകാൻ സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലം എന്തെങ്കിലും ഒരു കവറിൽ തൈ പോയാലോ അല്ലെങ്കിൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞ് എടുക്കുകയാണെങ്കിലോ നമുക്കിതാണ്ട് നട്ടാൽ മതി അതിൽ. ഓക്കെ, അപ്പോൾ ഇതേമാതിരി സെറ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് വേഗം വേഗം കാര്യങ്ങൾ നടക്കും. ഒന്നിന് പുറകെ ഒന്നായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേ നമുക്ക് കൃഷിയിൽ ലാഭങ്ങളും ഉണ്ടാവുള്ളൂ, പിന്നെ നമുക്ക് അതിനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. പച്ചപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ കുളിർമ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവും, നമുക്ക് ഉന്മേഷം ഉണ്ടാവും, ഉണർവുണ്ടാവും. ഓക്കെ, എന്ത് സങ്കടം വിഷമം ഉണ്ടായാലും നമുക്ക് എന്തുണ്ടാവും, ഈ പച്ചപ്പ് കാണുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, ഒരു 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 ഇതുണ്ടാവും, മനസ്സിനൊരു കുളിർമ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിലേക്ക് കടക്കണില്ല. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഒരു ഇത് കട്ട് ചെയ്യാൻ മറന്നു കണ്ടാ ചീര. അങ്ങനെ ഇതേമാതിരി എവിടെയെങ്കിലും കാണാതെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ 2 ഓമത്തൈയും പിന്നെ 3 വഴുതനത്തൈയും, ബാക്കി വഴുതനത്തൈ അവിടെ ഉണ്ട് കേട്ടോ. അത് പറിക്കും, ഇത് നട്ട് കഴിഞ്ഞിട്ട് പറിക്കും. വേഗം വരുന്നുണ്ട്. അപ്പോൾ വേഗം കുഴിച്ചിട്ട് ഒരു തരി സ്ഥലം ഒഴിവാക്കരുത്. കാരണം ഇപ്പം ഇത്ര സ്ഥലത്താ ഇവിടെ ദാ കുറച്ച് വെയിലല്ല കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നല്ല കൃഷി ചെയ്യാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുക, അവിടെ നമുക്ക് ആ സ്ഥലം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ആ സ്ഥലം കൂടെ പിന്നെ ഇവിടെ ബാത്റൂമിൽ വെള്ളം കുളിവെള്ളമൊക്കെ ഇങ്ങനെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ നനവ് എപ്പോഴായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഈ സൈഡിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ സൈഡിൽ എത്ര താഴ്ത്തണമെന്ന് വിചാരിക്കും. ഇതിനൊക്കെ കാര്യമുണ്ട് കേട്ടോ. ഇന്ന് ഇവിടെ വെക്കാം.
ഇതെന്താന്ന് മനസ്സിലായില്ലേ? ആട്ടുംകാട്ടാട്ടാ. ഇതാ ആട്ടുംകാട്ടം കുറേ വെച്ചിട്ട് കൊടുക്കാം.
ആട്ടുകാട്ട് നല്ല പൊടിയായിക്കണ്.
നല്ല പൊടി ആട്ടുംകാട്ടാണ്. ഇനി കുറേ വെച്ചിട്ട് കൊടുക്കാം. വേറെ ഇങ്ങോട്ട് പിടിച്ചാണ്ട് ഇത്ര സ്ഥലത്ത് സാധനമായി കണ്ടില്ലേ? ഇതിപ്പോൾ വെറുതെ കിടക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥലം പോയില്ലേ? ഇങ്ങനെ ഇതെന്തേലും കിട്ടുമോ? അപ്പോൾ അത് പിടിച്ച് റെഡിയായി കിട്ടിയാൽ നമുക്ക് ഓമമരം ഉണ്ടായാൽ തന്നെ നമുക്ക് എത്ര ഓമക്കായ ഉപ്പേരി വയ്ക്കുക, കറി വയ്ക്കുക, അച്ചാറിടുക, അങ്ങനെ പല ഐറ്റം സാധനങ്ങൾ നമുക്കായിട്ട് എടുക്കാം. നല്ല സാധനം കഴിക്കാം. നമ്മൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഉണ്ടാക്കുക. സ്ഥലമില്ലാന്നറിഞ്ഞ് മടിഞ്ഞിരിക്കരുത്. സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ കൃഷിയായിട്ട് തന്നെ എത്ര ആൾ ജീവിക്കുന്നുണ്ട്. മടി പിടിച്ചാൽ മാത്രമാണ് കൃഷി നഷ്ടമാവുക. മടി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൃഷി ലാഭമാണ്. ഒരു പശുവിനെ വളർത്തിയാൽ ഒന്നും കൂടെ ഉഷാറായി. ഇല്ലെങ്കിൽ ഇപ്പോൾ അതിനത്രയും സാധനമൊന്നും വേണ്ട. പശുവിൻ്റെ മൂത്രമൊന്നും വേണം, കുറച്ച് ചാണകം വേണം. ഒരു വലിയ ഡ്രമ്മിൽ കലക്കി വെച്ചാൽ ഒരു 2-3 മാസത്തിനുള്ളത് ഉണ്ടാവും. ജൈവ സ്ലറി. പിന്നെ ഇപ്പോൾ എന്താ ഇപ്പോൾ പശുവിനെ വളർത്തണമെന്നില്ല. ഇപ്പോൾ കുറച്ച് ചാണകം മേടിച്ചാൽ മതി. കുറച്ച് ശർക്കര, കുറച്ച് ഗോമൂത്രം, കടലപ്പിണ്ണാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ടാലും ഒന്നും കൂടെ ഉഷാറായിട്ട് സാധനങ്ങളുണ്ടാവും. ഉണ്ടാക്കണ രീതിയൊക്കെ ഞാൻ കുറേ പ്രാവശ്യം 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഇഷ്ടമാണ് ഉണ്ടാക്കാനും ചെയ്യാനൊക്കെ. കുറച്ച് ആൾക്കാർ മടിയുള്ളവരുണ്ട്. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ഒരു വെണ്ടയ്ക്ക ഒരു തക്കാളി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കുറച്ച് ഈ ഇത് ഇംഗ്ലീഷ് വളമല്ലാതെ ജൈവ രീതിയിൽ ഉണ്ടാക്കിയിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ആ വ്യത്യാസം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും, ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ അതിനോട് കണ്ട് വഴങ്ങി ശരിയാക്കണം, അപ്പോഴേ നമ്മളത് ഉണ്ടാവുള്ളൂ. ക്ഷമ വേണം കേട്ടോ. ഓക്കെ, ക്ഷമ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും ഏത് കൃഷി ചെയ്യുമ്പോൾ. ഓക്കെ, കാരണം ചിലപ്പം കൃഷി ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ശരിയാവില്ല, ചിലപ്പം ശരിയാവും. അങ്ങനെ പല സംഗതികളുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്ത് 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 കഴിഞ്ഞാകുമ്പോൾ നമ്മൾ ചെയ്യണമൊക്കെ ശരിയായി വരും. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഞാൻ കൃഷി അവിടെ പോയിട്ട് ഇവിടെ പോയിട്ട് പഠിച്ചിട്ടുള്ളതൊന്നുമല്ല. അങ്ങനെ ചെയ്ത് ചെയ്ത് 2016 ചെയ്ത് തുടങ്ങിയതാണ്. അന്ന് മുതൽ ഫസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്തത് ഇംഗ്ലീഷ് വളങ്ങളാണ്. ഇംഗ്ലീഷ് വളങ്ങൾ അങ്ങനെ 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 ബും ബുംച്ചിട്ട് പൊന്തിയുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ കൊണ്ട് അവസാനിക്കും. പിന്നെ ഇംഗ്ലീഷ് വളം ഡബിളിലിട്ട് കൊടുക്കണം അടുത്ത പ്രാവശ്യം ആ മണ്ണിൽ. അതുകൊണ്ടാണ് പിന്നെ ഇംഗ്ലീഷ് വളങ്ങളെ ഉപയോഗിക്കില്ല, മരുന്നേ ഉപയോഗിക്കില്ല. ഒരു മരുന്നും കീടങ്ങൾക്കുള്ളൊരു മരുന്നേ ഉപയോഗിക്കണില്ല. നിരീക്ഷണം മാത്രമാണ് നമ്മളെ ലക്ഷ്യം കേട്ടോ. നട്ടാൽ മാത്രം പോരാ, വെള്ളം ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കാരണം കുറേ ലോങ് ആയിക്കുന്നു, എന്നാലും വേണ്ടില്ല, അറിവൊന്ന് പങ്കുവയ്ക്കാനൊരു ഉത്സാഹം കേട്ടോ. ഓക്കെ, അപ്പോൾ കുറച്ച് ഇത് നട്ടപ്പോൾ ഒരു ആശ്വാസം, മനസ്സിന് സമാധാന, സന്തോഷം. ഓക്കെ, ഇനി കുറേ വർക്കുകൾ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. കമൻ്റ് ഒന്ന് ഇട്ടോളിട്ടാ.